നാഷണൽ ഹെറാൾഡ് കേസിൽ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കും സോണിയാഗാന്ധിക്കുമെതിരെ പുതിയ എഫ്ഐആർ. ഡൽഹി പോലീസിന്റെ സാമ്പത്തിക കുറ്റകൃത്യ വിഭാഗമാണ് പുതിയ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. രാഹുൽ ഗാന്ധി, സോണിയാഗാന്ധി എന്നിവരെ കൂടാതെ ആറു പേരുകളും എഫ്ഐആറിലുണ്ട്. പുതിയ എഫ്ഐആർ പ്രകാരം കേസിൽ ക്രിമിനൽ ഗൂഢാലോചന കുറ്റം ഇരുവർക്കുമെതിരെ ചുമത്തിയിട്ടുണ്ട്. രാഷ്ട്രീയ പ്രതിയോഗികൾക്കെതിരായ ആക്രമണമെന്ന് കോൺഗ്രസ് ആവർത്തിക്കുന്നതിനിടെയാണ് നാഷണൽ ഹെറാൾഡ് കേസിൽ വീണ്ടുമൊരു എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഹെഡ്ക്വാർട്ടേഴ്സിന്റെ നിർദ്ദേശമനുസരിച്ചാണ് ഈ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. നാഷണൽ ഹെറാൾഡ് ഉൾപ്പെടെ അസോസിയേറ്റഡ് ജേണലിന്റെ സ്വത്തുക്കൾ യങ് ഇന്ത്യ കമ്പനിക്ക് കൈമാറിയതുമായി ബന്ധപ്പെട്ടുള്ള ക്രമക്കേടുകൾ സംബന്ധിച്ചാണ് എഫ്ഐആർ. ഇതിൽ കുറ്റകരമായ ഗൂഢാലോചനയും തട്ടിപ്പും നടന്നു എന്നുള്ളതാണ് എഫ്ഐആറിൽ പരാമർശിക്കുന്നത്. രാഹുൽ ഗാന്ധി, സോണിയാഗാന്ധി എന്നിവർക്ക് പുറമെ ഓവർസീസ് കോൺഗ്രസ് അധ്യക്ഷനായ Sam Pitroda, Associate Journals Limited, Young Indian, Dotex Merchandise Private Limited തുടങ്ങിയ കമ്പനികളുടെ പേരുകളും എഫ്ഐആറിലുണ്ട്. ഇ ഡിയുടെ പുതിയ കേസ് കോൺഗ്രസിനെ ലക്ഷ്യമിട്ടാണ് എന്ന് കെ സി വേണുഗോപാൽ പ്രതികരിച്ചു. ഈ കേസ് കൊണ്ടൊന്നും ഭയപ്പെടുന്നില്ല എന്നും കേന്ദ്ര ഏജൻസികൾ വേട്ടയാടുന്നതിൽ പുതുമയില്ലല്ലോ എന്നും കെ സി വേണുഗോപാൽ ചോദിക്കുന്നു.